Hello guys, welcome.
Yeah.
അയ്യോ, അങ്ങനെ കാണിക്കല്ലേ. Hello guys, welcome back to our family vlogs. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്റെ കൂടെ ഇന്ന് രണ്ട് പുതിയ അതിഥികൾ വന്നു. നമ്മുടെ
ഞങ്ങള് പഴയതാ.
എന്തുവാ ആ അപ്പം നമ്മൾ ഇന്ന് ഇവര് ഇവരെല്ലാരും ഞങ്ങളുടെ വീട്ടിൽ വന്നു. എന്നിട്ട് നമ്മൾ ഇവരെ കൊണ്ട് പുറത്ത് ഫുഡ് കഴിക്കാൻ പോവാ. അപ്പൊ അതാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പൊ കുട്ടിയുടെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴി എത്ര ദിവസം കഴിഞ്ഞ്?
ഒരു ദിവസം കഴിഞ്ഞതേ ഉള്ളൂ.
ഒരു ദിവസം കഴിഞ്ഞുള്ളൂ.
ഒരു ദിവസം കഴിയണം.
എന്നിട്ട് ഇങ്ങ് വന്നു.
Yes, guys.
എന്തുകൊണ്ട് പറ്റി, മാനസികമായിട്ട് എന്തോ പറ്റി അതിന്റെ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് അപ്പൊ നമുക്ക് എല്ലാവരെയും കാണിച്ചൊക്കെ തരാം. അതുകൊണ്ട് ഇവിടെ എല്ലാവരും ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് ഹോട്ടലിൽ ചെന്നിട്ട് എല്ലാവരും കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഇങ്ങനെ കാണീര്. Bye bye. നോക്ക് ഗൈസ്, എല്ലാവരും റെഡിയായി. സുനിൽ മാമനും ബബു മാമനും വന്ന്. നമ്മൾ ചുച്ചുപ്പനാനെ കൊണ്ടുവന്നില്ല, കാരണം ചുച്ചുപ്പനാനെ നടക്കാൻ വയ്യ. അതുകൊണ്ട് ഇവർ എൻഗേജ്മെന്റിന് വേണ്ടി BANGLORE നിന്ന് വന്ന്, പിന്നെ ഇവര് പത്തനംതിട്ടയിൽ നിന്ന് വന്ന് ഞങ്ങൾ ഇറങ്ങി.
Have you any more? Yes, yes, you back home. One for my mother, one for my dad, one for my little brother lives on the lake.
ആ. ഉം. പോവാ. അവരാ കാറിൽ കേറുന്നു, ഞങ്ങൾ ഈ കാറിൽ കേറുന്നു. കേറാമേ. ഹായ് ഗൈസ്, അങ്ങനെ അവരവരുടെ കാറിൽ പോയി.
ഇല്ല, അവരെയും കൊണ്ട് ഞാൻ പുറത്ത് ഫുഡ് കൊടുക്കാനായിട്ട് പോവാ.
ഞങ്ങൾ ഇത്രയും പേര്. ഹായ്.
അമ്മ വീട്ടിലുണ്ട്.
ഞങ്ങൾ ഇത്ര പേരുടെ കാറിൽ വന്ന് നമ്മൾ റമീസിലാണ് തോന്നുന്നു പോകുന്നത്.
രാവിലത്തെ ഫുഡും മേടിച്ചു, പക്ഷെ അവര് രാവിലെ കഴിക്കുന്നില്ലാന്ന് പറഞ്ഞു.
അനു അമ്മയും ഫ്രണ്ട് ഇരിപ്പുണ്ട്.
ആ, അന്നേരം ഇപ്പൊ ഞാൻ ഉച്ചക്കലത്തേക്ക് അവരിപ്പഴ.
ഹേ ഗായ്സ്, അങ്ങനെ നമ്മള് വന്നെത്തിയിരിക്കുന്നത് ആനന്ദഭവനിലോട്ടാട്ടോ. ഇന്നും ബബു ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ബബുമാമൻ നോൺ വെജ് കഴിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ എല്ലാവരും കൂടെ വന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് അടുത്ത വട്ടം വരുമ്പോൾ നമുക്ക് നോൺ വെജ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ആനന്ദഭവനിലോട്ടാ വന്ന് കണ്ടോ, മറ്റേവരുടെ കാർ ദോ പാർക്ക് ചെയ്യുന്നു. അച്ഛൻ നേരത്തെ ബുള്ളറ്റിൽ ഇങ്ങ് വന്നു കേട്ടോ. ഇരുന്നവര് ദോ ഇരുന്നു ഗൈസ്. ആരാ എവിടോ കണ്ട പരിചയം. ഗൈസ്, നമ്മളിരുന്നു.
അതെ,
നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇവിടെ ആളുണ്ടായിരുന്നു എ സി റൂമില്. നമ്മൾ
ലക്ഷ്മി നമ്മളെ നോക്കുന്നു.
പറയാൻ സമ്മതിക്കുന്നില്ല. അച്ഛനെ വിളി.
ഇവരെല്ലാരും കൂടെ അം- ഇവ- ഞങ്ങളെല്ലാരും അമ്പലത്തിൽ പോയിട്ട് വന്ന് ഇവരൊന്നും ഡ്രസ്സ് മാറിയില്ല, ഞാൻ മാത്രം ഡ്രസ്സ് മാറി. അപ്പോൾ ഇത് അമ്പലത്തിൽ വന്നില്ല ഗൈസ്. അപ്പം ഇവരൊക്കെ ഊണാണ് മേടിച്ചത് കേട്ടോ, ഊണ്.
मत जाओ।
ഇത് ഗോബി മഞ്ചൂരിയൻ ഡ്രൈ,
आएंगे दीपावली को फिर आएंगे, का, काम नहीं है कुछ भी।
ചോറ്.
सुनो, यहाँ एक स्विमिंग प्रैक्टिस करेंगे तीन दिन।
हाँ, यहाँ पे, अरे हमारे घर के पास ये स्विमिंग पूल है। हाँ।
അങ്ങനെ ഞങ്ങളുടെ ഫ്രൈഡ് റൈസ് വന്നു. ഉം. ഓ, അമേരിക്ക അമേരിക്ക അമേരിക്കക്കാരി. കഴിച്ചിട്ട് വരാം ഗൈസ്, ബൈ. അതാ വന്നു.
दीपावली के पहले सुनेंगे। ओ वो बोल दिया കൊണ്ട് പോകുന്നു നിങ്ങളെല്ലാവരും
എവിടെ ദീപാവലിയാ?
BANGLORE
Deepavali എന്നാ?
അടുത്ത
അച്ഛന് അവധിയില്ലല്ലോ.
ഫെബ്രുവരി മുപ്പതിന്.
അങ്ങനെ ഫുഡ് കഴിച്ച് ലൈം ജ്യൂസ് കുടിച്ച് ഇനി നമ്മൾ പോവാൻ പോവാ.
ഈ അച്ഛൻ്റെ അത്രയും ഹൈറ്റ് ഉണ്ട്.
ഷോർട്ട് ഓടി.
ഞങ്ങൾക്ക് ആർക്കെങ്കിലും ഐസ്ക്രീം വേണോ?
യെസ്, ഓഫ് കോഴ്സ്. അഞ്ചു മോക്ക് വേണം.
എന്തി
എന്ത് അവർ രണ്ടുപേരും എന്ത്?
വരും വരും.
എന്തുവാടി? ആ അടി അടി
അഞ്ചു നോക്കണേ.
ഇതോടി.
ഡാ ഐസ്ക്രീം.
വേണ്ട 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 വേണ്ട, നീ ഷുഗർ വരും ലാസ്റ്റ്.
പറ്റത്തില്ല.
ഓ
ഞാൻ മുമ്പ് കഴിക്കാം.
ഗൈസ്, അപ്പൊ നമ്മൾ പോവാ.
क्या चाहिए सोनू? क्या चाहिए?
ടാറ്റ, ഞങ്ങള് പോവാ.
क्या चाहिए सोनू? बोलो।
ഓക്കെ ഗൈസ്, നമ്മൾ പോവാ.
Yeah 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 okay okay.
ഇന്ന് പൂരാടം അല്ല, ഇന്ന് ചിത്തിരയാ ഓണത്തിന്.
അതിന്
ഓണം ചിത്തിരയാ ഗൈസ്. ഇന്ന് വണ്ടിയിൽ അഴുക്കാരണം എന്റെ പാവം ക്യാമറ കാണാൻ വയ്യ. അവര് കാ കാർ എടുക്കാൻ പോയി ഗൈസ്. അവർ രണ്ടുപേരും പത്തനംതിട്ട പോയി പോവാ. അതുകൊണ്ട് ഇവര് ഞങ്ങളുടെ കാറിലോട്ട്.
ബൈ ബൈ. കണ്ട് ചന്ദനത്തോപ്പുഴയല്ലേ അവര് പോകുന്നേ?
How was the food?
ആ, നേരെ നമ്മൾ വന്ന വഴി.
Very nice.
ചന്ദനത്തോപ്പ് നമ്മളുടെ
നമ്മൾ വീട്ടിലോട്ടാണ് പോകുന്നത്.
अरे यार ചേട്ടത്തി അഭി പൂരാ.
പത്താ പത്താ.
Anything to tell? What?
How was the food?
Food super यार, ഫുഡ് സൂപ്പർ.
ഞാൻ ചോദിച്ചു
അത് ബബുവിന്റെ അടുത്ത് കൊണ്ട് പറയിപ്പിക്ക്.
How was the food, mama? പറ, വോയിസിലൂടെ വരട്ടെ.
സൂപ്പർ.
ആ, എന്റെ എന്റെ പേരിലുള്ള ബസ് വന്നുണ്ടോ അഞ്ജൂസ്. എപ്പോഴെവിടെ എവിടെയെങ്കിലും ഒക്കെ കാണും അത്.
കേടായി നിൽക്കുന്നത്
ഓ ഓക്കെ ഗൈസ്, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം.
ഈ നെക്സോൺസ് അനിത वो बढ़िया.
ഗായ്സ്, അങ്ങനെ വീട്ടിൽ വന്ന് കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്ത് ട്യൂഷനൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം
Sonu is going.
Sonu is going back.
Bye guys, going to Bangalore.
ഈ ഇയർപോഡ് വെച്ചേക്കുന്ന കേൾക്കാൻ പറ്റുമോ? ബാബു മാമനെ സോനു തിരിച്ച് ബാംഗ്ലൂർ പോകാൻ പോവാ. അവര് അഞ്ചാം തീയതി വന്നിട്ട് ഇന്ന് ഏഴാം തീയതി പോവാട്ടോ. ഏഴാം തീയതി പോവാ.
അതുകൊണ്ട് കരഞ്ഞോണ്ട് വരുന്നു.
ടാറ്റ. എന്തിനാ കരയുന്നേ ചുച്ചു?
നമ്മൾ പോയിട്ട് നിങ്ങളുടെ ചേച്ചിയെ കൊണ്ടുവരും. Bye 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 എല്ലാവർക്കും bye bye bye.
Tata,
क्या मच्छर काटा? बाय बोलो.
Bye bye.
Bye bye bye
Babu മാമന്റെ അടുത്ത് ബൈ പറ.
ബൈ പറഞ്ഞു, ക്യാമറ തന്നു. അപ്പൊ ഇവരെ കൊണ്ടാക്കാൻ പോവാ ഗൈസ്. ടാറ്റ. അമ്മയും പോവാണോ ബാംഗ്ലൂര്? അമ്മ അച്ഛനും പോവാ ബാംഗ്ലൂര്. നീ പോന്നില്ലേടി?
എനിക്ക് ജിമ്മിൽ പോണം.
ഫ്ലൈറ്റിക്ക് ലേറ്റ് ആകും ഇപ്പോൾ, ഫ്ലൈറ്റ് ലേറ്റ് ആകുമോ?
ആ ആ
പിന്നെ വിളിക്കാം.
नहीं नहीं, तुम बैठ जाओ. नहीं नहीं, No no problem.
പറ പറ.
ഏ
അല്ല, വണ്ടിയെ കയറിയിട്ട് വിളിക്കണേന്ന് പറയാൻ.
ടാറ്റാ.
ആ, ഓക്കെ, അപ്പോൾ ഓക്കെ,
നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ് പൊക്കോ ബാംഗ്ലൂർ കേട്ടോ, അച്ഛനും അമ്മയും.
ഞങ്ങൾ പോയി ബാംഗ്ലൂർ പോയിട്ട് അടിച്ചു പൊളിച്ച് വരാം.
ആ ശരി, കാറിലൊക്കെ പോ.
കാറിനങ്ങ് പോകും.
Okay, bye.
By.
Tata. Guys, അമ്മ അച്ഛനും ആ വഴി പോയിട്ട് വരും. കൊല്ലത്ത് പോണം, അത് കഴിഞ്ഞിട്ട് ഇങ്ങ് വരും കേട്ടോ. അച്ഛനും അമ്മയും തിരിച്ചു വരും. അനുവിന് ജിമ്മിന് പോണ. എപ്പോഴാ ജിമ്മിൽ പോന്നാ?
ഡ്രസ് മാറിയിട്ടങ്ങ്.
ആ, ഇപ്പോഴങ്ങ് പോവാ. ഓക്കെ ഗൈസ്. സോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. അതായത് എന്താ, നമ്മൾ ലക്ഷ്മി ചേച്ചി, സുനിൽ മാമനെ, സോനു എല്ലാവരും വന്നു. അതിനുശേഷം നമ്മളവരെയൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ കൊണ്ട് പിന്നെ തിരിച്ച് റെസ്റ്റ് എടുത്ത് ട്യൂഷനൊക്കെ എടുത്ത് അവ അതുവഴി അങ്ങ് പോയി കേട്ടോ. ലക്ഷ്മി ചേച്ചി സുനിൽ മാമനെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Stay tune for another vlog.
By.
Bye.